നമസ്കാരം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ 8 വർഷത്തോളമായി നടി ആക്രമിച്ച കേസിന്റെ വിധി വരാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരാണെങ്കിലും സിനിമാ ലോകവും എല്ലാം ഉള്ളത്. 1.5 കോടി രൂപയ്ക്കാണ് തനിക്ക് ദിലീപ് കൊട്ടേഷൻ നൽകിയതെന്നാണ് സുനി വെളിപ്പെടുത്തിയത്. പക്ഷേ ചോദിക്കാനുള്ളത് ഇതാണ്, നേരത്തെ ചിലരെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് 1.5 കോടിയാണ് ഒരു കോടി 1.5 കോടിയാണ് തരാമെന്ന് ദിലീപ് പറഞ്ഞെങ്കിൽ ദിലീപിന് അത്രയും വിവരമില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. കാരണം ഇത്രയും ആസ്തിയുള്ള ദിലീപിന് അത് സുനി എന്ന കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കൊട്ടേഷൻ സംഘത്തിനെ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല. അത്രയും ആസ്തിയുള്ള ദിലീപിന് മറ്റ് വലിയ വലിയ കൊട്ടേഷൻ സംഘങ്ങൾ ലഭിക്കാത്തതിൻ്റെ പേരിലാണോ കേരളത്തിൽ ഇത്രയും അറിയപ്പെടുന്ന ഒരു കൊട്ടേഷൻ സംഘത്തെ ഏൽപ്പിക്കുന്നത്? അത് വളരെ ഇത്രയും വലിയ താരത്തിന്, സിനിമയിൽ അത്രയും നിറഞ്ഞു നിൽക്കുന്ന ഒരു പൊസിഷനിലുള്ള ഒരു താരത്തിന് അത് പൾസർ സുനിയെ പോലത്തെ ഒരാളെ തന്നെ ഏൽപ്പിക്കാൻ മാത്രം വിവരമില്ലായ്മയുണ്ടോ എന്ന് നമ്മളിവിടെ ചോദിക്കേണ്ടിയിരിക്കുന്നു. അതും 5ഉം 10ഉം രൂപയ്ക്ക് കൊട്ടേഷൻ എടുത്തിരുന്ന പൾസർ സുനിയെ പോലെ ഒരാൾക്ക് കൊട്ടേഷൻ കൊടുക്കാൻ മാത്രം ബുദ്ധിയില്ലാത്ത ഒരാളാണോ ദിലീപ് എന്ന് ഒരു സംശയം നിരവധി പേർ, നിരവധി ഇപ്പം ദിലീപിനെ അനുകൂലിക്കുന്ന നിരവധി പേരുണ്ട്. അത് അത് അദ്ദേഹം പൈസ നൽകുന്നതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല അല്ല. പക്ഷേ അതിലുള്ള സത്യാവസ്ഥ നമുക്ക് നന്നായിട്ട് അറിയാം. ഈ കേസിൽ നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥ വരെ ദിലീപിനെ അനുകൂലിച്ചാണ് എത്തിയിരുന്നത്. അവർ കേസ് അന്വേഷിച്ച സമയത്ത് ദിലീപിന് ആ കേസിൽ പങ്കില്ല എന്ന് ഇത് കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും വരാം. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ 1.5 കോടി കൊട്ടേഷൻ നൽകാന്ന് പറഞ്ഞു. ഇതിൽ 80 കൊട്ടേഷൻ നൽകിയ 1.5 കോടിയാണ് കൊട്ടേഷൻ നൽകിയത്. അപ്പോൾ ഇതിൽ 80 ലക്ഷത്തോളം രൂപ മാത്രമാണ് തനിക്ക് ലഭിച്ചതെന്നാണ്, ബാക്കി തുക കിട്ടാനുണ്ടെന്നൊക്കെയാണ് സുനി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം എന്തൊക്കെയാണെന്ന് ഇപ്പോൾ കറങ്ങി തിരിഞ്ഞ് വരേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ കലങ്ങി തെളിഞ്ഞ് വരേണ്ടിയിരിക്കുന്നു. പിന്നെ മറ്റൊരു ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് പറയാൻ ദിലീപിന് വൈരാഗ്യത്തിനുള്ളൊരു കാരണത്തെക്കുറിച്ചാണ്. കുടുംബം തകർത്തതാണ് ദിലീപിന് നടിയോടുള്ള പകയ്ക്ക് കാരണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ 2017 നടക്കുന്ന ഈ സംഭവം, പക്ഷേ 2013 കാലഘട്ടത്തിലൊക്കെ 2013 2020 2014 കാലഘട്ടത്തിലൊക്കെ ആകുമ്പോഴേക്കും മഞ്ജു വാര്യരും ദിലീപും പിരിഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് 2013 ചില പ്രശ്നങ്ങളൊക്കെ ആ സമയത്തൊക്കെ നന്നായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന അവർ 2014 പിരിഞ്ഞു. അതിനുശേഷം ഒരു വിവാഹം. പക്ഷെ ചോദിക്കാനുള്ളത്, ഒരു 3 വർഷത്തെ ഗ്യാപ്പ് എടുത്തിട്ട് വേണോ ഈ ഒരു കേസിൽ, ഈ ഒരു കാര്യത്തിലേക്ക്? അതിൻ്റെ ഇടയിൽ വിവാഹവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ദിലീപിൻ്റെത്. അങ്ങനെ അതിനുശേഷമാണോ ഒരു ദിലീപ് തനിക്കൊരു കുടുംബമായതിനു ശേഷം ഒരു കൊട്ടേഷൻ നൽകാൻ ദിലീപ് തയ്യാറായെന്ന് പറയുന്നതിൽ എന്താണ് സത്യമുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം അപ്പോഴേക്ക് മഞ്ജു വാര്യരുമായി പിരിഞ്ഞു. പിന്നീട് ഒരു വർഷം കഴിഞ്ഞു വീണ്ടും വിവാഹിതനായി ദിലീപ്, ഒരു കുടുംബമായി കുട്ടികളോട് കൂടെ താമസിക്കുന്ന സമയത്ത് ഒരു കൊട്ടേഷൻ നൽകാൻ മാത്രം വിവരമില്ലാത്ത ഒരാളാണ് ദിലീപെന്ന് തോന്നുന്നില്ല എന്നാണ് സാമാന്യ ബോധമുള്ള പലരും മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ വന്നിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്.
പിന്നെ സംഭവം നടന്ന ദിവസം എല്ലാ കാര്യങ്ങളും ദിലീപ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആ സമയം നടൻ വിവരങ്ങൾ, ആ ഒരു തത്സമയം തന്നെ നടൻ വിവരങ്ങൾ അറിയുന്നുണ്ടായിരുന്നു. ഏതാണ്ട് 2 മണിക്കൂർ നേരമാണ് നടിയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചത്. പലതവണ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യം എന്നൊക്കെയാണ് പറയുന്നത്. സുനി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളെല്ലാം. അതായത് ഒരു മാധ്യമത്തിന് മുന്നിൽ വന്നിരുന്ന കാര്യങ്ങളെല്ലാം സുനി പറയുകയാണ് ചെയ്യുന്നത്. അതായത് അത്രയും വേദനാജനകമായിട്ടുള്ള ഒരു നിമിഷം, നമുക്കത് കേൾക്കുമ്പോൾ തന്നെ അത്രയും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം ഒരു കുഴപ്പവുമില്ലാതെ മാധ്യമത്തിന് മുന്നിൽ വന്നിരുന്ന് പറയുക എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാണിച്ച് തല താഴ്ത്തേണ്ടിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇത്രയും വലിയൊരു ക്രൈം ചെയ്തിട്ടുള്ള ഒരാളാണ് വിളിച്ച് പറയുവാണ് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. ആ സമയത്ത് നടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നടിക്കത് അറിയാമായിരുന്നു, എന്നിട്ട് നടി പണം ഓഫർ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ സുനി വെളിപ്പെടുത്തിയിരുന്നു അടുത്തിടെ. പക്ഷേ എന്തൊരു ദയനീയമായ ഒരവസ്ഥയിലൂടെ ആയിരിക്കും കടന്നു പോയിട്ടുണ്ടാവുക എന്നാണ് വേദനാജനകമായിട്ടുള്ള ആ ഒരു കാര്യം. എന്നിട്ട് പോലും സുനി ഇതാ കറങ്ങി നടക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. മാത്രമല്ല ആ സുനി പറയുന്നത്, അതായത് ഇത്രയും ക്രൈം ചെയ്യുന്ന ഒരു സുനി പറയുന്നത് കേട്ടിട്ടാണ് ഇവിടെ ബാക്കിയുള്ളവർ അനുസരിക്കുന്നത്. അതായത് ആ സുനി ഇതാ ദിലീപാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേക്കും അതൊന്ന് കേൾക്കുകയാണ്. അത്രയും ക്രൈം ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്രയും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരാൾ പറയുമ്പോഴേക്കും അത് ഒരു നടനിലേക്ക് നീങ്ങുമ്പോൾ അത് സത്യമാണെന്ന് പറയുമ്പോഴേക്കും അതിലെന്താണ് ഒരു സത്യാവസ്ഥ ഉള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആ ഒരു സാഹചര്യമാണ് മുൻപിൽ കിടക്കുന്നത് തന്നെ. അപ്പോൾ നടിയോട് ആക്രമിക്കാൻ പോകുന്ന വിവരം പറഞ്ഞു എന്ന് സുനി പറയുന്നുണ്ട്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് നടിയെ പൾസർ സുനിയും സംഘവും തട്ടിക്കൊണ്ടുപോകുന്നത്. വാഹനത്തിൽ വെച്ച് ആക്രമിക്കാൻ പോകുന്ന കാര്യം നടിയെ അറിയിച്ചിരുന്നതായി പൾസർ സുനി വെളിപ്പെടുത്തിയിരുന്നു. നടിയോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ ഉപദ്രവിക്കരുതെന്നും എത്ര പണം വേണമെങ്കിലും നൽകാമെന്നും നടി പറഞ്ഞിരുന്നു. അന്നത് കേട്ടിരുന്നെങ്കിൽ താൻ ജയിലിൽ പോകാതെ രക്ഷപ്പെട്ടനെ എന്നാണ് സുനി തുറന്നു പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ തന്നെ മലയാളികളായ നമുക്ക് എന്താണ് പറയേണ്ടത് എന്ന് പോലും അറിയാത്തൊരവസ്ഥയാണ്. മാത്രമല്ല അത്രയും ഒരു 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 ക്രൈമാണ് അവിടെ ചെയ്തിട്ടുള്ളത് സുനി എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. പിന്നെ സ്വാഭാവികമായ രീതിയിൽ ദൃശ്യങ്ങൾ എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഫ്ളാറ്റിൽ കൊണ്ടുപോയി കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുമെന്ന് നടിയെ ഭീഷണിപ്പെടുത്തിയതായും പൾസർ സുനി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും ഒരു ക്രൈം ചെയ്യുന്ന ഒരു പൾസർ സുനിയാണോ പറയുന്നത് സത്യമാണെന്ന് മലയാളികൾ വിശ്വസിക്കുന്നതെന്ന് എനിക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്വേഷണ സംഘം നേരിട്ട പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് കേസിൽ സുപ്രധാന തെളിവായിട്ടുള്ള നടി ആക്രമിക്കപ്പെടുന്ന ആ ഒരു ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ലഭിച്ചില്ല എന്നൊരു കാര്യമായിരുന്നു. പക്ഷെ പകർപ്പാണ് പോലീസിന് ലഭിച്ചത്. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളുടെ ഒന്നിലേറെ പകർപ്പുകൾ എടുത്തിട്ടുണ്ടെന്ന് നേരത്തെ സുനി വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ദിലീപുമായി ബന്ധപ്പെട്ട് സുനി പറയുന്ന നിരവധി കാര്യങ്ങൾ ഒരു മിസ്മാച്ച് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പലരും സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദിലീപ് നിരപരാധിയാണെന്ന് ഒരു ഉത്തമ ബോധ്യമുള്ള ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അത് ഒരു നമ്മുടെ ഒരു പ്രധാനപ്പെട്ട മുൻ DGP ആയ R Sreelekha ആണ് വെളിപ്പെടുത്തിയിരുന്നത്. ദിലീപ് നിരപരാധിയാണെന്ന് തനിക്ക് ബോധ്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു DIG പറഞ്ഞു, ദിലീപിനെതിരെ നമ്മൾ തെളിവുകൾ ഉണ്ടാക്കിയതാണെന്ന് ഒരു DIG പറഞ്ഞു. മുഖ്യമന്ത്രി നേരിട്ട് കാര്യം ബോധിപ്പിച്ചിരുന്നു മുൻ DGP R Sreelekha. എന്നിട്ട് പോലും ദിലീപിനെ തന്നെ കൊടുക്കണം എന്നുള്ള ആ ഒരു ദിലീപിനെതിരെ ഒരു കേസ് സൃഷ്ടിക്കുകയായിരുന്നു എന്നാണ് R Sreelekha പറഞ്ഞത്. അത് ഒരു DIG ഇക്കാര്യം പറയുകയും ചെയ്തു. അത് അക്കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ DGP തുറന്ന് പറയുകയും ചെയ്തു. ഈ കേസിൽ ദിലീപ് നിരപരാധിയാണെന്ന് തനിക്ക് അത്രയും ഉറപ്പുണ്ടെന്നാണ് ശ്രീലേഖ പറഞ്ഞത്. മാത്രമല്ല, ഞാൻ നേരിട്ട് അന്വേഷിച്ചതും ചോദിച്ച് മനസ്സിലാക്കിയതും കണ്ടെത്തിയ വസ്തുതകളും അതാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ കേസിൽ ദിലീപ് നിരപരാധിയാണെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വളരെ ആ കാര്യങ്ങൾ തെളിവുകളെല്ലാം നിരത്തി തന്നെ ശ്രീലേഖ പറയുകയും ചെയ്തു. കാരണം ആ കേസ് അന്വേഷിക്കുന്ന സമയത്തുണ്ടായ സംഭവ വികാസങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ശാന്തിവിള ദിനേശ്, രാഹുൽ ഈശ്വർ എന്നിവരെല്ലാം മാത്രമല്ല, രാഹുൽ ഈശ്വർ, ശാന്തിവിള ദിനേശ് എല്ലാം ദിലീപ് നിരപരാധിയാണെന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് തന്നെയാണ് അവസാനം വരെ എത്തിയിരിക്കുന്നത്. തുടക്കം മുതൽ അവസാനം വരെ ദിലീപ് നിരപരാധിയാണെന്നുള്ള ആ ഒരു രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുള്ളത്. കാരണം ആ കേസ് പഠിക്കുന്ന ആർക്കും അത് മനസ്സിലാകുമെന്നാണ് അവർ പറയുന്നത്. ഒരു വിധി വരുന്ന സമയത്ത് 100% ഉറപ്പാണ് ദിലീപ് നിരപരാധിയാണെന്ന്, ആ ഒരു കാര്യങ്ങളിലേക്കാണ് നീങ്ങുന്നതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.